ചൊവ്വാഴ്ച ഇറാനിയൻ ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഇറാൻ സ്വാതന്ത്ര്യം നേടുന്ന നിമിഷം ISRAEL ഇന്റെ ഉന്നത ജലവിദഗ്ധർ എല്ലാ ഇറാനിയൻ നഗരങ്ങളിലേക്കും അത്യാധുനിക സാങ്കേതികവിദ്യയും അറിവും കൊണ്ടുവരുമെന്നും ഇറാന് ജലം പുനരുപയോഗം ചെയ്യാനും ജലം ഡീസാലിനേറ്റ് ചെയ്യാനും ഞങ്ങൾ സഹായിക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നിലവിലെ ജലപ്രതിസന്ധിക്ക് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ നേതാക്കളെ കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഇറാനിലെ അഭിമാനികളായ ജനങ്ങൾക്ക് ജെറുസലേമിൽ നിന്ന് ആശംസകൾ. നിങ്ങളുടെ നേതാക്കൾ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചു. അവർ ദയനീയമായി പരാജയപ്പെട്ടു. അവർ നുണ പറയുന്നു. അപൂർവ സന്ദർഭങ്ങളിൽ അവർ സത്യം പറയുന്നു എന്നും netanyahu പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇറാൻ പ്രസിഡന്റ് വെള്ളം, വൈദ്യുതി, പണം, പണപ്പെരുപ്പം എന്നിവയിൽ നമുക്ക് പ്രശ്നമുണ്ടെന്നും സെപ്റ്റംബർ അല്ലെങ്കിൽ ഒക്ടോബർ ആകുമ്പോഴേക്കും അണക്കെട്ടുകളിൽ വെള്ളമുണ്ടാകില്ല എന്നും പറഞ്ഞിരുന്നുവെന്നും അവ സത്യമാണ്, എല്ലാം തകർന്നടിയുകയാണ് എന്നും netanyahu പറഞ്ഞു. തലസ്ഥാനം ഒരു നൂറ്റാണ്ടിലേറെക്കാലത്തെ ഏറ്റവും വലിയ വരൾച്ചയെ അഭിമുഖീകരിക്കുന്നതിനാൽ ടെഹ്റാൻ കനത്ത ഉപഭോക്താക്കൾക്ക് വെള്ളം നൽകുന്നത് നിർത്തിവെക്കുമെന്ന് ലണ്ടൻ ആസ്ഥാനമായുള്ള പ്രതിപക്ഷ മാധ്യമമായ ഇറാൻ ഇന്റർനാഷണൽ ചൊവ്വാഴ്ച റിപ്പോർട്ട് ചെയ്തിരുന്നു. ആഭ്യന്തരമായി പണം ചെലവഴിക്കുന്നതിന് പകരം പ്രാദേശിക തീവ്രവാദ പ്രോക്സികൾക്ക് കോടിക്കണക്കിന് ഡോളർ അയച്ചതിന് ഇറാൻ ഭരണകൂടത്തിനെതിരെ പരോക്ഷമായി netanyahu ആരോപണം ഉന്നയിച്ചു. ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിക്കാൻ തെരുവിലിറങ്ങാൻ netanyahu ഇറാനികളോട് അഭ്യർത്ഥിച്ചു. ISRAEL ഉം ലോകവും അവർക്കൊപ്പം നിൽക്കുമെന്നും ഉറപ്പു നൽകി.